Hello friends, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions.
എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ phants കളക്ഷൻസ് ഇപ്പോഴും അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് എല്ലാ പാൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട, വിഷമിക്കേണ്ട. എൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് എല്ലാം സ്റ്റോക്സ് ആണ്. സ്റ്റോക്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നിങ്ങൾ വേഗം ബുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്കതിൻ്റെ കളക്ഷൻസ് ഒന്ന് കണ്ടാലോ, ഒന്നും കൂടെ കണ്ടു കഴിഞ്ഞാലോ എൻ്റെ കയ്യിലുള്ള ബോട്ടംസിൻ്റെ കളക്ഷൻസ്. ഓക്കെ,
നമ്മുടെ പാൻസിൻ്റെ കളക്ഷൻസിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട, നമ്മുടെ കയ്യിൽ എല്ലാം അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഉള്ളത് നമ്മുടെ ankle length leggings ആണ്. എക്സ് എൽ മുതൽ double X L, three X L വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓൾമോസ്റ്റ് മിക്ക കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. മെയിൻ കളേഴ്സ് എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ത്രീ എക്സ് എൽ വരുമ്പോൾ ഒരു ടു സിക്സ്റ്റി വരും കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. ഫോർ വേ lycra material കേട്ടോ. Four way ankle length leggings lycra, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ വേഗം നിങ്ങൾ എല്ലാ കളേഴ്സും, ഒട്ടുമിക്ക കളേഴ്സും ഉണ്ട്. ഞാൻ കളേഴ്സ് ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് വേണ്ടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങളെനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വേഗം ബുക്ക് ചെയ്യുക കേട്ടോ. നല്ല ക്ലോത്താണ് കേട്ടോ ഇത്. അപ്പോൾ മൂന്നെണ്ണം വരെ നമുക്ക് ഫോർട്ടി റുപ്പീസ് ചാർജ് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എത്ര പീസ് എടുത്താലും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക. അടുത്തത് ankle length peacock blue, peacock green, pink, അതായത് നമ്മുടെ ആ peach colour, white, black, orange, maroon, mustard yellow, navy blue, navy blue ആണേ. പിന്നെ ഇത് ജയറാം പച്ച colour, green, skin yellow. Okay, ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് ആങ്കിൾ ലെങ്ത്.
അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് ആങ്കിൾ ലെങ്ത്തിൽ പിന്നെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വേഗം ബുക്ക് ചെയ്യുക. ഓക്കെ,
അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ cigarette bottom അവൈലബിൾ ആണ്. എല്ലാ മിക്ക കളേഴ്സും, അതായത് എക്സ് എൽ മുതൽ ഫോർ എക്സ് എൽ വരെ, X L, double X L, three X L, four X L വരെ ഉണ്ട്. നമ്മുടെ പ്രൈസ് വരുന്നത് ടു എയ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരുമ്പോൾ നമുക്കൊരു ടു ടു നയൻറ്റി ഫൈവ് വരും. അപ്പോൾ ഇതും നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓൾമോസ്റ്റ് വൈറ്റ്, ബ്ലാക്ക്, സ്കിന്ന്, പിന്നെ ഓഫ് വൈറ്റ്, പിന്നെ അതുപോലെ തന്നെ നേവി ബ്ലൂ ഉണ്ട്, ആഷ് ഉണ്ട്, മെറൂൺ ഉണ്ട്, പിന്നെ പിങ്ക് കളറുണ്ട്, ഇതുണ്ട് പിങ്ക് കളറുണ്ട്, പിന്നെ ലൈറ്റ് പിങ്ക് കളറുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് കളേഴ്സ് ഉണ്ട്. വേഗം തന്നെ നിങ്ങൾ ഇത് ഓർഡർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തത് ഇത് cigarette bottom ആണ്. നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഗ്രേപ്പ് കളറാണ്. അടുത്തത് കോഫി ബ്രൗണ്, ഇത് നമ്മുടെ സ്കിൻ കളറാണ് കേട്ടോ. ഇത് സ്കിൻ കളറ്. പിന്നെ ഇത് നേവി ബ്ലൂ ആണ്. ഇത് നമ്മുടെ റെഡ്, ഇത് ash colour, white colour, black colour, maroon. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അടുത്തത് നമ്മുടെ മെയിൻ ഐറ്റം നമ്മുടെ jeggings ആണ്. അപ്പോൾ jeggings നമുക്ക് ഓൾമോസ്റ്റ് ട്വൻറ്റി ഫൈവ് കളേഴ്സസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്കറിയാലോ, വൺ ഫോർട്ടിയാണ് റുപ്പീസ് വരുന്നത്.
ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സ് കളേഴ്സിൻ്റെ ചാർട്ട് ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇതും നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഓക്കെ,
അപ്പോൾ friends, കളേഴ്സ് നിങ്ങൾ നോട്ട് ചെയ്തോണം. പിസ്ത ഗ്രീന്, പിങ്ക്, സ്കിൻ, അതായത് നമ്മുടെ സ്കിൻ കളറ്, നേവി ബ്ലൂ, പിന്നെ ഗ്രേപ്പ് കളറ്, ബ്ലാക്ക്. ഇത് jeggings ആണ് കേട്ടോ. Peacock blue, maroon, dark blue, green തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ളത്. പിന്നെ ഇത് orange, yellow, jeans blue, brick colour, അതായത് ഇഷ്ടികയുടെ കളറ്, ഇത് ബോട്ടിൽ ഗ്രീന്. പിന്നെ നെക്സ്റ്റ് വരുന്നത് വൈറ്റ്, ഇത് ഒരു ബ്ലൂ ആണ്, ബ്ലൂ കളറാണ്. പിന്നെ ഇത് ഓറഞ്ച്, ലൈറ്റ് കളർ ഓറഞ്ച് ആണ്. പിന്നെ ഒരു വേറൊരു ഗ്രീൻ ഷെയ്ഡാണിത്. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ ഇത്. പിന്നെ ഡാർക്ക് പിങ്ക് കളറാണിത്. പിന്നെ ഉള്ളത് നമ്മുടെ ബേബി പിങ്ക്. അപ്പോൾ ഇത്രയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പിന്നെ jeggings ആണ്. വൺ ഫോർട്ടി റുപ്പീസാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് കാണാം. അടുത്ത ഐറ്റം നമ്മുടേത് straight bottom, lycra മെറ്റീരിയലിൻ്റെ straight bottom ആണ്. ഇതും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ മിക്ക കളേഴ്സും, അതായത് purple, pink, red, black, white, skin, പിന്നെ നേവി ബ്ലൂ, അങ്ങനെ ബ്രൗ കോഫി ബ്രൗൺ, അങ്ങനെ ഓൾമോസ്റ്റ് മിക്ക കളേഴ്സും അവൈലബിൾ ആണ്. ഇത് ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് പിന്നെ ഈ ഒരു കളറുണ്ട്. ഓക്കെ, ഇത് ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് ഫോർ എക്സ് എൽ വരെയുണ്ട്. ഫോർ എക്സ് എൽ വരുമ്പോൾ ടെൻ റുപ്പീസ്. അപ്പോൾ three double nine sorry three nought nine വരും. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് straight bottom ആണ്. ഇത് വൈറ്റ്, ബ്ലാക്ക്, ഇത് നമ്മുടെ grape colour, maroon, navy blue, blue shade, red, pink, പിന്നെ ഇത് ബോട്ടിൽ ഗ്രീൻ കേട്ടോ, ബോട്ടിൽ ഗ്രീൻ ആണ്. അപ്പോൾ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് പലാസോ കാണാം.
അടുത്തത് നമ്മുടെ മെയിൻ സൂപ്പറായിട്ടുള്ള ഐറ്റം പുതിയത് വന്നേക്കുന്നത് നമ്മുടെ ക്രഷ് പലാസോ ആണ്. ഇതും നമുക്ക് സ്റ്റോക്സ് അവൈലബിൾ ആണ്. ഇതും പന്ത്രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റ്, ബ്ലാക്ക്, റെഡ്, റെഡില്ല സോറി മെറൂണ്. അപ്പോൾ ഇത് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ പുതിയ പ്രൈസാണ് കേട്ടോ. വൺ ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇപ്പോൾ ട്വൻറ്റി റുപ്പീസ് നമ്മൾ ലെസ് ചെയ്തിട്ടുണ്ട്. വൺ സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ് ഇതിൻ്റെ. എല്ലാത്തിൻ്റെ കളർ ചാർട്ട് ഞാൻ ഇട്ടേക്കാം. പിന്നെ നമുക്കിനി അടുത്തത് റയോൺ പലാസോ ആണ് കേട്ടോ.
നമ്മൾ നേരത്തെ കാണിച്ച ക്രഷ് പലാസോയിൽ നമ്മളൊരു മൂന്ന് നാല് കളേഴ്സായിരുന്നു. ഇപ്പോൾ അതൊരു ടോട്ടൽ പതിനൊന്ന് കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഓക്കെ, ഇതെല്ലാം ക്രഷ് പലാസോ ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി സെവൻ ആണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറൂൺ, ഇത് നമ്മുടെ mustard yellow, green, bottle green colour, നേവി ബ്ലൂ, ഇത് പിങ്ക് കളർ, ഇത് നമ്മുടെ കോഫി ബ്രൗൺ, പിന്നെ ഇത് പർപ്പിൾ കളർ, വൈറ്റ് കളർ, ഇത് ash colour, skin colour, black. Okay, അപ്പോൾ ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ത്രീ പീസസ് വരെ ഫോർട്ടിയും ബാക്കി എത്ര പീസ് എടുത്താലും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വരുന്നത് റയോൺ പലാസോ ആണ്. ഇത് നമുക്ക് വൺ എയ്റ്റി ഫൈവ് റുപ്പീസാണ്. ഇതിൻ്റെ പ്രൈസ് നമ്മൾ ലെസ് ചെയ്തിട്ടുണ്ട്, വൺ സെവൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ഞാൻ ലെസ് ആയിട്ടുള്ള എത്ര എനിക്ക് എങ്ങനെയാണോ കിട്ടുന്നത് അതിൻ്റെ മാക്സിമം ഞാൻ ലെസ് ആക്കിയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതും മെയിൻ കളേഴ്സായിട്ടുള്ള white, black, red, maroon, bottle green, പിന്നെ ഒരു പീക്കോക്ക് ബ്ലൂ, ആ ഒരു കളറ്, സ്കിൻ കളറ്. അപ്പം ഇതെല്ലാം അവൈലബിൾ ആണ്. ഇത് നമുക്കിപ്പോൾ വൺ സെവൻറ്റി ഫൈവ് റുപ്പീസാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാം വേഗം തന്നെ ഓർഡർ ബുക്ക് ചെയ്യുക, പ്ലേസ് ചെയ്യുക. മൂന്നെണ്ണം എടുക്കുന്നവർ മൂന്നെണ്ണം വരെ നമുക്ക് ഫോർട്ടി റുപ്പീസ് വരുന്നുണ്ട്. പിന്നെന്താണ്, ബാക്കി എത്ര പീസ് എടുത്താലും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേഗം തന്നെ ഈ ഓഫർ മിസ് ചെയ്യരുത് ആരും തന്നെ. നമ്മുടെ പലാസോ ആണ് ഇത്. ഇത് bottle green, maroon, peacock blue, ഇത് നേവി ബ്ലൂ, റെഡ്, ക്രീം, പിന്നെ എന്താ പറയുക വൈറ്റ്, ബ്ലാക്ക്. ഇപ്പം ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, കയ്യിൽ കുറേ പേര് നമ്മളുടെ കയ്യിൽ ചോദിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിൽ ബോട്ടംസ് ഒക്കെ അവൈലബിൾ ആണോ, അവൈലബിൾ ആണോ, അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ എല്ലാ ബോട്ടംസും അവൈലബിൾ ആണ്. പിന്നെ ഇല്ലാത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ leggings ആണ്. പക്ഷേ എങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കുന്നവരുടെ അടുത്ത് ഞാൻ ഇല്ലയെന്ന് പറയത്തില്ല, കാരണം ഞാനത് എടുത്തു കൊടുക്കാറുണ്ട്. നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഏതാണോ അവൈലബിൾ ഞാനത് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.